ഹലോ. പൂമാനവും താഴെയുമേ സ്നേഹലാവണ്യമേ. Hello, hi hi hi. Okay Ratheesh Ravi hi. Okay Bipin hi, എന്തൊക്കെയുണ്ട്? എവിടെയാണ്? നല്ല വിശേഷം. രതീഷ് രവി ഇന്നലെ കിടന്നില്ലയോ? താമസിച്ചല്ലോ. Okay Anayadev hello ma'am, hello hello. Living Wilson hello. ദേ ഞാൻ പിന്നെയും വന്നു. Good night, good night. Okay, നമുക്ക് നമ്മുടെ നെറ്റ്, ഞാൻ പുതിയൊരു ഫോൺ എടുത്തായിരുന്നു. അപ്പം നമ്മുടെ എന്താണ് മോഡമായിട്ടൊന്നും കണക്ട് ചെയ്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല, കിട്ടുന്നില്ലായിരുന്നു. ഓക്കെ, ലൈവ് എന്നാണ്? അടുത്ത ദിവസം ഉണ്ടല്ലോ. ചേച്ചി എവിടെയായിരുന്നു ഇന്നലെ? ഇന്നലെയല്ല, മിനിഞ്ഞാന്നുണ്ടായിരുന്നില്ല. രണ്ട് ദിവസമില്ലായിരുന്നു, ലേറ്റ് ആയിട്ടാണ് വന്നിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ലേറ്റ് ആയിപ്പോയി. പിന്നെ ഞാൻ ഓർത്തൊന്നും വരണ്ടല്ലോ. ഓക്കെ ബിനൂസ് ഹലോ, ഹായ്, എന്നാ ഉണ്ട്? അതുകൊണ്ടാണ് രതീഷ വരാതിരുന്നത്, കുറേ സമയമായിരുന്നു. രതീഷ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ രതീഷ്, സാരിയിൽ ചേച്ചിയെ എന്നും കാണാൻ പറ്റും. അയ്യോ, ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സാരിയിലല്ലേ വന്നേ. രണ്ടു മൂന്ന് ദിവസം സാരിയിൽ വന്നു. അപ്പം ഇനി എന്നും ഇങ്ങനെ ഒരേ ദിവസം സാരി ഒരുപോലെ സാരി വന്നാൽ നിങ്ങൾക്ക് സാരി മടുക്കും. അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാം. ഓക്കെ, എന്നാലല്ലേ അതിനൊരു രസമുള്ളൂ. ഓക്കെ ബിനു, മെലിഞ്ഞോ? മെലിഞ്ഞോ? നല്ല കാര്യം, മെലിയട്ടെ. ഓക്കെ, ഒത്തിരി മെലിയുന്നതും എനിക്കിഷ്ടമില്ല കേട്ടോ. ഓക്കെ അൽബിൻ സെബാസ്റ്റ്യൻ, ഓക്കെ പുള്ളി പുലി. ഓക്കെ അനന്തു വിഷ്ണു, ഓ ചേച്ചി എന്തോ എന്നാണ്ട് വിശേഷം? സുഖമാണോ? എന്തെടുക്കുന്നു? അപ്പം നമ്മൾ മുമ്പേ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ലൈവ് തീരാറായപ്പോഴത്തേനും നമ്മുടെ ഈ മോഡം കണക്ട് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എൻ്റെ എൻ്റെ സ്വന്തം നെറ്റ് നമ്മുടെ കയ്യിൽ കിടന്ന നെറ്റങ്ങ് തീർന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. പിന്നെ ഞാൻ ഓർത്ത് ഇത്രയൊന്നും കണക്ട് ചെയ്തില്ലല്ലോ എന്ന്. ഓക്കെ, ഇന്ന് പരുമലപ്പള്ളിയിൽ പോയിട്ട് വന്ന് കുറച്ച് നേരമേ ആയുള്ളൂ. കിടക്കാൻ പോയപ്പോഴാണ് കണ്ടത്. ആ കൊള്ളാം, അടിപൊളി. ഓക്കെ അനന്തു വിഷ്ണു, സുഖം അവിടെയോ? നല്ല വിശേഷങ്ങളൊക്കെ തന്നെ. ജുവാൻ ഹായ്, എന്നാ ഉണ്ട് ജുവാനെ? ജുവാൻ അനീഷ് ആണോ? ഹലോ, അതോ വേറെ ജുവാനാണോ? അറിയില്ല. നേരത്തെ തൊട്ട് എൻ്റെ ലൈവിൽ എപ്പോഴും വന്നിരുന്നൊരു ജുവാൻ ഉണ്ടായിരുന്നു കേട്ടോ, ജുവാൻ അനീഷ്. അതുകൊണ്ട് ചോദിച്ചാൽ പേര് കേട്ടപ്പോൾ പെട്ടെന്ന് ക്ലിക്കായി, അതുകൊണ്ട് ചോദിച്ചതാണോ കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ പോണ്ട, വിട്ടേര് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വരുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യണം. നമ്മൾ ഇന്നലെ ഇല്ലായിരുന്നു, അതിന് കേട് തീർക്കണം നമുക്ക്. ഓക്കെ രതീഷ് രവി ഹലോ, സുഖമാണോ ചേച്ചി? സുഖം സുഖം, നല്ല വിശേഷങ്ങളൊക്കെ തന്നെ. മഴയൊക്കെ ഉണ്ടോ അതോ മഴ പോയോ പത്തനംതിട്ടക്കാർക്ക്? ഓക്കെ ജുവാൻ, ഓക്കെ ജുവാൻ തന്നെ, ആ കൊള്ളാം. Okay Sanu Sanu Chandran hello, hi hi ചേച്ചി, ഹലോ ജുവാനെ. ഇതല്ല അല്ലല്ലോ ഇതിനകത്ത്, പക്ഷേ കളർ ചേഞ്ച് ഒന്നും ഇല്ലല്ലോ. പിന്നെ രാകേഷ് രാകേഷ് പിന്നെ പൂമാനവും താഴെ ഭൂമിയും. രണ്ട് ദിവസമായി മഴയില്ല, നല്ല ചൂടാണ്. അതെ അതെ, വെള്ളം പറ്റാൻ തുടങ്ങി, അതാണ് പ്രശ്നം. Okay Ramesh Ambili, okay set hi hi hello, എന്നാണ്ട് വിശേഷം? മഴ നമുക്ക് ഈ എന്താ മഴ ഉണ്ടെങ്കിൽ എപ്പോഴും പറയും മഴ മഴയെന്ന് പറയുകയും ചെയ്യും. പക്ഷെ മഴ പോയി കഴിയുമ്പോഴത്തേനുമാണ് വെള്ളത്തിൻ്റെ വില വരുന്നത്. ഓക്കെ വീണ്ടും മഴ വരും. ആ ഓക്കെ വേഗം വന്നോളൂ. ഓക്കെ തീർച്ചയായിട്ടും പുതിയ മാസമല്ലേ, ചാടി കയറിക്കോളൂ. Okay Nevi Thomas hello hello. Rajesh, your bedroom sweet sweet. Okay Rajkrishnan. Okay Bibin hi. പിന്നെ കുഴപ്പമില്ല റിജിനെ, നന്നായിരിക്കുന്നു. ഓക്കെ ഫാൻസി എനിക്ക് കിട്ടുന്ന കിട്ടിയില്ല, അതെന്താ? കുഴപ്പമില്ല, നാളെ റെഡിയാക്കാം, സെറ്റാക്കാം. Don't don't don't. Okay Biju Joseph super super, കൊള്ളാം, thank you. Rajesh Krishnan okay. ഇപ്പം പറ്റില്ല, ഇന്നിപ്പം നമ്മളിവിടെ ഇരുന്ന ലൈവ് പോകുന്നത്. Okay Amit hello hello, beautiful eyes with killer smile. Oh okay Biju Joseph hi, hot dress. Okay thank you. പിന്നെ റിജിൻ ചെയ്താൽ നിങ്ങൾക്ക് നല്ലത്. ഓക്കെ കുറേ ലൈവുകൾ അവിടെ ഉണ്ട്, കാണാം. ഓക്കെ പിന്നെ ബാക്കി വരുന്ന ലൈവുകൾ. ഭൂമി. പിന്നെ പരുമലപ്പള്ളി പെരുന്നാളാണ്. ഓക്കെ മഞ്ഞനിക്കര, മഞ്ഞനിക്കര ഈ പരുമലപ്പള്ളിയാണോ? ആണോ എനിക്കറിയില്ല. മഞ്ഞനിക്കരയ്ക്ക് എല്ലാവരും ഇങ്ങനെ നടന്നു പോകുന്നല്ലേ, ഒത്തിരി പേരും തന്നെ നടന്നു പോകുന്നതൊക്കെ ഇങ്ങനെ ഇവിടെ അടുത്തൊക്കെ കുറേ പേര് പോയിട്ടുണ്ട്. ഓക്കെ ഏജ് ക്യാ hey please don't mind Amit. എന്തിനാ അമിത്തേ നമ്മൾ ഏജൊക്കെ അറിഞ്ഞിട്ട് എന്താ കാര്യം? ഇതേ ലൈവാണോ? നോ അല്ലല്ല, ഒരിക്കലും അല്ല. ഓക്കെ രണ്ടാ അല്ല, രണ്ടും രണ്ടാണ്. രതീഷ് രവിയാണ് ആൻസർ തന്നത്. ഓക്കെ അനുഭവ് സർ കഥ പറയുന്നെന്ന് പറഞ്ഞു. കൊള്ളാം കുഞ്ഞേ നിന്നിഷ്ടം തള്ളാൻ പാടില്ലെന്നാലും ഞാൻ എങ്ങോട്ടേക്കില്ലിപ്പോ മാനം നോക്കി. എനിക്ക് ഈ നൈറ്റ് ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ നല്ല നല്ല ഡിസൈനാണ്. ഒരു എന്താണ് പുള്ളി പുലി എന്നൊക്കെ എല്ലാവരും പറഞ്ഞെങ്കിലും എന്തോ കുറച്ചുകൂടെ ഒരു സുഖം തോന്നുന്നുണ്ട്. ഓക്കെ നല്ല സുന്ദരിയായിട്ടുണ്ട് ഈ ഡ്രസ്സിൽ. Okay thank you, thank you so much. പൂമാനം. പിന്നെ പച്ചപ്പാന പുന്നാരത്തൂ പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും ആണോ രതീഷ്? ഓക്കെ അരുൺ ഹായ്. എന്താണ് അരുണേ? പിന്നെ പോരട്ടെ പോരട്ടെ, കമൻസുകൾ പോരട്ടെ. ഓക്കെ രാകേഷ് ഹലോ. ഫസ്റ്റ് ഇന്ന് കൃഷ്ണ അതെങ്ങനെയായിരുന്നപ്പാ, ഞാൻ മറന്നുകൂടെ പോയി. Okay Rajesh Krishna okay. Honey please read this message. ആ ഓക്കെ. പിന്നെ രതീഷ് രവി കഴിച്ചോ? പിന്നെ നേരത്തെ കഴിച്ചു, സെറ്റാക്കി. പിന്നെ Biju Joseph cute smile, thank you thank you so much. Okay, നമ്മളുള്ള സമയത്ത് ചിരിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ലോക്ക് ഓണാകുമോ? ആ ആവുമല്ലോ രണ്ടെണ്ണത്തിന്റെ. പിന്നെ നാളെ മുതൽ ഒമ്പത് മുപ്പത് വരും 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 ഒമ്പത് മുപ്പതിനും പത്തിനും ഇടയ്ക്കായിട്ട് വരും. ഓക്കെ, ഇന്നിങ്ങനെ എന്താ ചെറിയ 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 ചില പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ താമസിച്ചു പോയി. ന്യൂ ജീനാണോ? അല്ലല്ലോ, പഴയ തന്നെയാ. ഓക്കെ സാരി ഹായ് ഹലോ. ശ്രീ ആട്ടോ, സോറി. ഓക്കെ, ഈ സാരി പറഞ്ഞ് പറഞ്ഞ് എൻ്റെ വായിൽ എപ്പോഴും ശ്രീയെ സാരിയേ വരുന്നുള്ളൂ. ഓക്കെ, പിന്നെ എഴുന്നൂറ്റി പതിനേഴ് അല്ല ഏഴ് ഏഴ ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് ജാജു ഹായ് മോനച്ചി. ഓ മഞ്ചത്തി കേട്ടോ. Okay thank you. Look super. Okay Sree, നീ എന്നെ മറന്നു, എൻ സ്നേഹം മറന്നു, കണ്ണാ കണ്ണാ. ഓക്കെ രതീഷ് രവി, എൻ്റെ പൊന്നോ പൊന്നേ വിളിക്കില്ലേ. പിന്നെ Ratheesh G hi hello hello. Saijo hi, Saijo baby hi hello. എന്നാ ഉണ്ട് വിശേഷം? സുഖമോ സുഖമോ? പൊന്നോണത്തുമ്പി പൂവാലിത്തുമ്പി. ആ പുതിയ ഫോൺ മേടിച്ചെന്ന് അറിഞ്ഞായിരുന്നല്ലേ? അപ്പം ഇത് ഓപ്പോയുടെ ഓപ്പോയുടെ റെനോ ഫോർട്ടീൻ പ്രോ. ഓക്കെ, അങ്ങനെ മേടിച്ചാ. സത്യ പേര് ഞാൻ മറന്നുപോയി. ഇത് ഞാൻ എന്തൊക്കെ ഇതെടുത്ത് വെച്ചേക്കാം, ചോദിച്ചാൽ ആരെങ്കിലും ചോദിച്ചാൽ പറയാമെന്ന് ഓർത്തിട്ട് സത്യം മറന്നുപോയി. ഓക്കെ, ടുമോറോ ലൈവ് വരും പോത് ലൈറ്റ് വൈറ്റ് സാരി വേണം ഓഫ്. പിന്നെ okay, watch part of Kerala, which part of Kerala? Kottayam. Okay Biju Joseph ചേ ലോക്കറ്റിൽ ആണോ ലെറ്റർ? അതെ അതെ അതെ. എന്തി ദാ പി. ഓക്കെ, ഞാൻ വന്നേ. ഹായ്, എവിടെയായിരുന്നു? കാൺമാനില്ലായിരുന്നുവല്ലോ. ഓക്കെ, ക്യൂട്ടായി എന്ന് തോന്നുന്നു. Okay Sreehari Jayan, good night, good night, sweet dreams. Okay, നാളെ കാണാം. Okay Rajkrishnan, beautiful smile, ഇല്ല eyes. Okay, thank you. ഏഴാ. Good night and sweet dreams. സ്വന്തമായി എന്തെങ്കിലും തുടങ്ങണം, കുറച്ച് നാളായുള്ള ആഗ്രഹമായിരുന്നു. ഓക്കെ, ഏതാണ്ട് ഫുൾ ഓട്ടമാണ് ചേച്ചി ഇപ്പോൾ. ചെറിയൊരു ബിസിനസ് ആരംഭിച്ചു സ്വന്തമായി. നല്ല കാര്യം. അതിൽ നമ്മൾ ബിസി ആയിരിക്കുമ്പോൾ തന്നെ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ ബിസിനസ് എത്രയേറെ വളരാനായിട്ട് സാധിക്കുമോ അത്രയേറെ വളരാൻ സാധിക്കട്ടത്. ഓക്കെ, എല്ലാവിധ ആശംസകളും കേട്ടോ. L means Litty. Okay, P mean Philip. Okay, live കഴിഞ്ഞോ? ലൈവല്ലേ ഇത്? Okay Rajkrishnan, okay, one time live. Okay, next live ആയിക്കോട്ടെ. ഓക്കെ, പിന്നെ ഫൈസാവില. Okay, said hi. Okay, chips. പിന്നെന്താണ്? Okay Ratheesh Ravi, good night ചേച്ചി, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്, കിടന്നോ കേട്ടോ. ഓക്കെ, പിന്നെ അമ്മ ചിപ്സ് കൊള്ളാം, അടിപൊളി. അതെ, അങ്ങനെ എന്തെങ്കിലും ഒരു വീട്ടിൽ തന്നെ നിങ്ങൾ തന്നെ ഇത് ചെയ്യുവാണോ? ഉണ്ടാക്കുന്ന ചിപ്സാണോ അതോ എടുത്തു കൊടുക്കുന്നതാണോ? എവിടെയെങ്കിലും അമ്മ ചിപ്സ് എന്ന് പറഞ്ഞൊരു കവറ് കാണുമ്പോഴത്തേനും ഓർക്കാമല്ലോ. I tell okay. എന്നാ താങ്ക ഡാർലിംഗ്. ഓക്കെ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്. അല്ല, ഞാൻ ചോദിച്ചത് ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് ആണ്, അതല്ല ഞാൻ ചോദിച്ചത്. ബിജു ജോസഫ്, ഡ്രസ്സ് റെഡിമെയ്ഡ് ആണോ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തതാണോ? ഇത് റെഡിമെയ്ഡാണ്, ഓൺലൈൻ പർച്ചേസും ആണ് താനും. ഓക്കെ, മുരാ Murali live, hello hello. Okay, അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചത് അതല്ല, ഈ നമ്മൾ എന്താ ചിപ്സ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണോ എന്നാണ് ചോദിച്ചത്. പുറമേ നിന്ന് എടുക്കുന്നില്ല, വീട്ടിൽ തന്നെ പാചകം. ആ, അതാ ചോദിച്ചത്. ഓക്കെ, പിന്നെ അപ്പോൾ എന്താ ഒരു ദിവസം എത്ര കിലോ വരെ ഉണ്ടാവും നമ്മൾ ഉണ്ടാക്കുന്നത്?
ഓക്കെ സന്ദീപ് പാടൂ പാടൂ ടുമോറോ. ഓക്കെ, എപ്പോൾ ലൈവ് വരും? ഓക്കെ, നാളെ വൈകുന്നേരം ലൈവ് ഉണ്ടാവും, പകൽ ലൈവുകൾ കാണാം. ഓക്കെ, പിന്നെ അനീഷ് ടി പി ഹായ് ഡാ, ഹായ്, എന്നാ ഉണ്ട്? Okay Sarath hello hi. Okay Murali Dev hello ചേച്ചി. ഉള്ളൂ ഇപ്പോൾ വൺ മന്ത് ആവുന്നുള്ളൂ. ആ ഓക്കെ, നന്നായിട്ട് പോട്ടെ. ഓക്കെ, ഷോപ്പുകൾക്കല്ലേ നമ്മൾ സെയില്, അതോ നമ്മൾ ആ ഷോപ്പിനായിരിക്കുമല്ലോ. ഓക്കെ പൻസ്കൾ, എന്തുണ്ട് വിശേഷം? നല്ല വിശേഷങ്ങളൊക്കെ. ഓക്കെ സന്തോഷ് ബോബോ, അതാണ്. ഓ അത് കൊള്ളാം, കൊള്ളാമായിരുന്നു, സൂപ്പർ. ഓക്കെ, പിന്നെ ടുമോറോ മോർണിംഗ് ടെൻ ലൈവ് വരുമോ? ഓക്കെ, പത്ത് മണിക്ക്. ആ യെസ് യെസ്. പിന്നെ അനന്തു വിഷ്ണു ഓക്കെ, നല്ല. ഓക്കെ രാകേഷ് രാകേഷ് ചേച്ചി looking super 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 super. Okay Murali. പിന്നെ ഷോപ്പില്ല, ഷോപ്പുകളിലേക്കുള്ള പാർക്കിംഗ് പാക്കിങ്. ആ ഓക്കെ, അപ്പോൾ ഇനി ചെറിയ പാക്കിംഗ് ആണോ അതോ എന്താ അര കിലോ അങ്ങനെയുള്ള പാക്കിംഗ് ആണോ? അര ഒന്ന് അങ്ങനെയാണോ അതോ ചെറിയ ചെറിയതായിട്ടുള്ളതുണ്ടോ? കുറേ ആയില്ലേ കണ്ടിട്ട്. ഓക്കെ അനീഷ് ടി പി, പിന്നെ കുറേ കാലമായല്ലോ, എവിടെയായിരുന്നു? ഞാൻ ലൈവിലുണ്ടായിരുന്നു, എല്ലാ ദിവസവും തന്നെ നമ്മുടെ അപ്ഡേഷനുണ്ട്. നിങ്ങളെവിടെയായിരുന്നു? നിങ്ങളെ കാണാനില്ലായിരുന്നല്ലോ. ഇരുന്നൂറ് അര, ഓ ഇരുന്നൂറും ഉണ്ട് അരയുടെ ഒന്ന്. ആ ഓക്കെ, അര ഒന്ന്. ആ ഓക്കെ, കൊള്ളാം. അതൊക്കെ പറഞ്ഞാൽ ചിപ്സിന് എന്താണ്ട് വില പറയാമോ? ഓക്കെ ലിങ്ക്സ് ഒന്ന്. ഓക്കെ ബിജു ജോസഫ്, പോകുന്നതിന് മുമ്പ് ഒന്ന് ഒരു ഗുഡ് നൈറ്റ് പറയൂ. എണ്ണിക്കണോ? ആ ഓക്കെ. പിന്നെ തുടങ്ങിയല്ലോ. പിന്നെ എന്നെയാ കാണാത്തത്, അനീഷിനെ ഞാൻ കാണാതെ ഇരുന്നിട്ടില്ല. ഓക്കെ, പിന്നെന്താണ് മിസ്റ്റർ പെൻസിൽ സഞ്ജീവ് ഹലോ ചേച്ചി, എൻ്റെ കമൻറ്റ് വായിക്കാത്ത. ഹലോ, ആദ്യത്തെ ഒരു കമൻറ്റേ ഞാൻ കണ്ടുള്ളൂ ഇത്. ഓക്കെ, എന്നോട് അടുത്ത ആഴ്ച മാക്സിമം രണ്ട് ഒരു ഐറ്റംസ് കൂടുതൽ ഉണ്ടാക്കണം, ഓർഡർ പിടിക്കാൻ നോക്കണം. ആ ഓക്കെ, നടക്കട്ടെ, നല്ല കാര്യം. ബിസിനസ്സൊക്കെ ചെയ്ത് വളരൂ. ഓക്കെ, മറ്റുള്ളവരുടെ കീഴിൽ പോയി പണി ചെയ്യുക, സ്വന്തമായി നമ്മൾ രണ്ടുപേർക്ക് ജോലി കൊടുത്ത് പണിയിക്കാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി നമുക്കുണ്ടാവട്ടെ. ഓക്കെ, നമ്മുടെ കേരളത്തിലുള്ളവർക്ക് കൂടുതലും ഇല്ലാത്ത ഒരു കാര്യം അത് തന്നെയാണ്. ഓക്കെ, ചെയ്യുന്നല്ല.
പിന്നെ ഡിന്നർ സ്പെഷ്യൽ എന്തായിരുന്നു? ഡിന്നർ സ്പെഷ്യൽ നോർമൽ ഡിന്നർ ഒക്കെ തന്നെ. ഓക്കെ, പിന്നെ ജെറാം അല്ല ജഫ് ജഫ്രാം ഹലോ ഹായ്. ഓക്കെ, രാജ്കൃഷ്ണൻ എന്തൊക്കെ എന്താടൂ? അപ്പം ശരി, ഓക്കെ ബൈ. കുറേ സമയമായല്ലോ, മടുത്തില്ല എല്ലാവരും? ഓക്കെ, നമുക്ക് നാളെ കാണാം അല്ലേ? Okay, bye, see you.